Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിന്റെ budget friendly two seventy five two ninety നയൻ്റെ night collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലായിട്ട് നല്ല കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ്റെ ആണ് ആദ്യം കാണിക്കുന്നത്. നല്ല ചുങ്കിടിയുടെ മോഡലുള്ള നല്ലൊരു നൈറ്റിയാണ്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല പിങ്കാണ്. അതിനകത്ത് ആഷും വൈറ്റും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ ലൈൻസ് പോലത്തെ ഉള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം ഇറക്കമൊക്കെ ഉള്ള സ്ലീവാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ്. ഇതിൻ്റെ നമുക്ക് വേറെ കളർ ചേഞ്ചസ് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കോഫിയുടെ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനത്തെ റൗണ്ട് റൗണ്ട് ഡിസൈനും അതിൻ്റെ സൈഡ് ഭാഗത്ത് ഇങ്ങനെ ലൈൻ ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ ഒരു മെറ്റീരിയൽ തന്നെയാണ്. സെൻറ്ററിൽ ഇങ്ങനെ റൗണ്ട് വരും, സൈഡ് ഭാഗത്ത് അങ്ങനെ വരും. ഇങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെയും ആ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനത്തെ റൗണ്ട് റൗണ്ട് ഡിസൈനും സൈഡ് ഭാഗത്ത് ഇങ്ങനെ ഒരു പൂക്കളിൻ്റെ ഒരു ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. അതിൻ്റെ സ്ലീവും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ആ പൂക്കളാണ് സ്ലീവിലും അതിൻ്റെ താഴത്തേക്കും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്കും ഫ്രണ്ടും സെയിം സെയിം ആണ്. ഡിസൈൻ സെയിം സെയിമാണ്. ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്, നേവി ബ്ലൂ. നേവി ബ്ലൂവിൽ പ്രിന്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന അതേ പ്രിന്റ് തന്നെയാണ്. അതിൻ്റെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അത് സെയിം പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെ ക്ലോസർ വ്യൂ വരും. ഇത് ലാർജ് സൈസ് തന്നെ ടു നയൻറ്റി നയൻ. ഇനി നമുക്ക് ടു സെവൻറ്റി ഫൈവിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണാം. ടു സെവൻറ്റി ഫൈവ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീനാണ്. ഡാർക്ക് ഗ്രീനിൽ ചെറിയ ചെറിയ ഒരു പൂക്കളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഓൾ ഓവർ ആ സെയിം പൂക്കളാണ് വന്നിരിക്കുന്നത്. നല്ല കളറും നല്ല ഡിസൈനുമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു സെവൻറ്റി ഫൈവ്. ഇത് ലാസ്റ്റ് പീസാണ്. ഈ ഒരു പീസ് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. ഇനി നമുക്ക് ടു സെവൻറ്റി ഫൈവിലും വൈറ്റിൽ ഡിസൈൻ ഉള്ളത് നമുക്ക് കുറച്ച് കാണാം. ഇത് ആദ്യത്തെ വന്നിരിക്കുന്ന വൈറ്റും നല്ല ഒരു യെല്ലോയും കൂടെ കളർന്ന നല്ലൊരു കളറാണ്. നല്ല ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ഇത് അമ്മച്ചിമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. വൈറ്റ് ഇഷ്ടമുള്ളവർക്ക്, ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര നല്ലതാണ്. ടു സെവൻറ്റി ഫൈവ് റേറ്റുള്ളൂ. നല്ല കോട്ടൻ്റെ നല്ല നൈറ്റിയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈറ്റിൽ പർപ്പിള്, നല്ല കളറാണ്. എല്ലാം നല്ല ഡിസൈനും നല്ല കളറാണ്. ചെറിയ ചെറിയ പൂക്കളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഓൾ ഓവർ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു സെവൻറ്റി ഫൈവ് തന്നെയാണ്. ഇത് ഒത്തിരി വൈറ്റും അല്ല, എന്നാൽ കളറും ഉണ്ട് അത്യാവശ്യം, അങ്ങനത്തെ ഒരു മോഡൽ.
അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ റെഡ് ആണ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെ വരും, ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും സെയിം തന്നെ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു സെവൻറ്റി ഫൈവ് തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ നല്ലൊരു റെഡും ബ്ലാക്കും കൂടെ ഉള്ളൊരു പ്രിന്റ്. എല്ലാം നല്ല നല്ല ഡിസൈനാണ്, ഒന്നും ഒന്നിനും മെച്ചമാണ്. ടു സെവൻറ്റി ഫൈവിന് ഭയങ്കര വർത്താണ് ഈ നൈറ്റി. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, അതുപോലെ തന്നെ കോട്ടനും. ഇത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും എല്ലാം സെയിം തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ നല്ലൊരു യെല്ലോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. യെല്ലോയും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ നല്ല ഡിസൈനാണ്. ഇതും എല്ലാം നല്ല കളറും നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതും ടു സെവൻറ്റി ഫൈവ് തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതെല്ലാം കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ഡിസൈൻ എല്ലാം സെയിം തന്നെ. ലാസ്റ്റ് പീസ് വന്നിരിക്കുന്നതാണ് ഇത്. ഇത് വയലറ്റ്, വയലറ്റും ബ്ലാക്കും കൂടെയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇത് ടു സെവൻറ്റി ഫൈവ് തന്നെയാണ്. അങ്ങനെ ലാർജ് സൈസിലെ budget friendly two seventy five two ninety nine റേറ്റിലെ നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.